മൈക്കിടാതെയും ഒരു മീറ്റിങ്ങിലും പങ്കെടുക്കാതെയും ആര് പറഞ്ഞിട്ട് കേൾക്കാതെയും മാറിയിരിക്കുന്ന നമ്മുടെ സിബിനെ വീണ്ടും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പോകുന്ന വഴിക്ക് നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, എന്നെ ഇനി ആരും ഒരു കാര്യത്തിന് കൂട്ടണ്ട, എനിക്കിവിടെ ആരുടെയും കൂടെ നിൽക്കുകയും വേണ്ട, എനിക്കിവിടെ ആരും ഒരു പരിഗണനയും തരുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് കേട്ടോ, ആരും ഒരു പരിഗണനയും തരുന്നില്ലെന്ന്. എന്ത് പരിഗണനയാണ് കൊടുക്കാത്തതെന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം എല്ലാവരും ചെന്ന് കാല് പിടിക്കുന്ന പോലെ തന്നെ പറയുന്നു, ഗെയിമിലേക്ക് വാ, ഗെയിമിലേക്ക് വാ, ഗെയിമിലേക്ക് വാ എന്ന്. ഈവൻ ജാസ്മിൻ ചെന്ന് ചെന്ന് വരെ പറഞ്ഞു അല്ലേ? എന്നിട്ടും പറയുന്നു ആരും ഒരു പരിഗണനയും തരുന്നില്ലെന്ന്. ആ എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആൾ പോകുന്നത്. അങ്ങനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച ശേഷം ബിഗ് ബോസ് ചോദിക്കുന്നു, എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, എന്താണ് പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പുറത്തേക്ക് പോകാൻ തോന്നുന്നു, ഞാൻ ഈ ഗ്ലാസ്സൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോവും, അതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാ എന്നെ കൂടെ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു നമ്മുടെ സിബിൻ. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന പോലെ തന്നെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ സ്ട്രോങ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നു. പിന്നെ സൈക്കോളജിസ്റ്റിനെ വിളിക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ വിളിച്ചോളൂ എന്ന് നമ്മുടെ സിബിനും പറയുന്നു. നേരത്തെ പറഞ്ഞു വേണ്ട, ഇപ്പം എന്തായാലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ സൈക്കോളജിസ്റ്റ് നമുക്കറിയാമല്ലോ, നമ്മുടെ ജാസ്മിനും ഗബ്രിക്കും കൊടുത്തത് അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുത്തോളൂ. അപ്പോൾ എന്തായാലും ആ ഒരു സെക്ഷനിലേക്ക് പോവുകയാണ് ആൾ. അപ്പം എനിക്ക് തോന്നുന്നു ഗെയിമിലേക്ക് വരും. ഇപ്പോൾ ആൾ ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഞാൻ ആകെ നാറി ഗെയിമൊക്കെ പൊട്ടി പൊളിഞ്ഞ് പാളിഷായി. അത് എല്ലാവരും മുന്നിൽ നാണം കെട്ടു, lalettan മുന്നിൽ തേച്ചൊട്ടിച്ചു. അതിൻ്റെ ഒരു നാണക്കേടാണ് സിബിനിപ്പോൾ ഉണ്ടാവുന്നത്. അതാണ് പറയുന്നത്, എന്നെ ആരും പരിഗണിച്ചില്ല, എന്നെ ആരും പരിഗണിച്ചില്ല എന്ന് പറഞ്ഞ് കരണ്ട് നടക്കുന്നത്. എല്ലാവരും ചെന്ന് വിളിക്കുന്നു. ഈവൻ ജാസ്മിൻ വേറെ ചെന്ന് നിന്ന് പറഞ്ഞു, നമ്മുടെ ഗബ്രി സംസാരിക്കുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നു, ആരും ശത്രുതയായിട്ട് നിൽക്കുന്നില്ല. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരും മിണ്ടാതിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ചെന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ടും പിന്നെ എന്താണ് ആരും എന്നെ പരിഗണിച്ചില്ലെന്നും പറഞ്ഞ കാര്യം എനിക്ക് അറിയില്ല. എന്തായാലും ബിഗ് ബോസിൻ്റെയും ബിഗ് ബോസ് പിന്നെ നമ്മുടെ സിബിൻ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഒന്നിനും പങ്കെടുക്കണ്ട, മാറി ഇരുന്നോളൂ, ഒരു ടാസ്കിലും പങ്കെടുക്കണ്ട, ഒരു ജോലിയും ചെയ്യണ്ട, ഇഷ്ടം പോലെ ഇരുന്നോളൂ, കുറച്ച് മൈൻഡ് ഒന്ന് റിലാ റിലീക്സ് റിലീഫ് ആവട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ഓക്കെ എന്ന് പറഞ്ഞ് സിബിൻ പുറത്തേക്ക് പോകുമ്പോൾ ബിഗ് ബോസ് തന്നെ വിളിച്ച് പറയുന്നു, സിബിനെ ഒരു കാര്യത്തിനും ആരും ശല്യം ചെയ്യേണ്ട, ആളൊന്ന് കൂളാവട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും സിബിൻ ഒന്ന് കൂളാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവം. ജാസ്മിൻ്റെ കൂടെ നിന്ന് ഗെയിം കളിക്കാൻ വയ്യ, ജാസ്മിൻ്റെ ടീമിൽ കയറാനും വയ്യ, ജാസ്മിൻ്റെ റൂമിൽ കിടന്നുറങ്ങാനും വയ്യ, ജാസ്മിനൊപ്പം നിന്ന് പാചകം ചെയ്യാനും വയ്യ. ഇതാണ് സിബിൻ്റെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. കാര്യം സിബിൻ ഇപ്പം മാറിയിരിക്കണം, ജാസ്മിനെ കാണുന്നത് തന്നെ പേടിയായിട്ടാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. കാര്യം ജാസ്മിൻ നമ്മുടെ സിബിൻ്റെ റിയൽ ഫേസ് പുറത്തേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് ജാസ്മിന് നമ്മുടെ സിബിന് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകാം. കാര്യം ജാസ്മിൻ്റെ ഒപ്പം നിന്ന് ഗെയിം കളിക്കാൻ പറ്റില്ലെന്ന് പൂർണ്ണമായും ബോധ്യം സിബിന് വന്നു കഴിഞ്ഞു കേട്ടോ. കാര്യം ഇപ്പം ശരിയാക്കാന്ന് പറഞ്ഞ് കയറി വന്നതാണ്. എനിക്ക് തോന്നുന്നില്ല ഒന്നും ശരിയാക്കാൻ പറ്റുമെന്ന്. ഇനി ഒന്ന് രണ്ടാഴ്ചയുടെ കഴിഞ്ഞ് വല്ല ശരിയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കൊള്ളാം. കാര്യം ഈ ആഴ്ച എന്തായാലും ബുധനോ വ്യാഴമോ ഒക്കെ നമ്മുടെ സിജോ വരും. സിജോ വരുമ്പോഴത്തേക്ക് ഗെയിം വീണ്ടും ഒന്ന് മാറും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.